TP ചന്ദ്രശേഖരനെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കിർമാണി മനോജിന്റെ വിവാഹം വിവാദത്തിൽ. മനോജ് വിവാഹം കഴിച്ചത് തന്റെ ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് വടകര സ്വദേശിയായ യുവാവ് പോലീസിൽ പരാതി നൽകി. തങ്ങൾ നിയമപരമായി വേർപിരിച്ചിട്ടില്ലെന്നും നിലവിൽ തന്റെ ഭാര്യയാണ് യുവതിയെന്നും പരാതിയിൽ യുവാവ് അവകാശപ്പെടുന്നു.
11 ദിവസത്തെ പരോളിനിറങ്ങിയ TPയുടെ ഘാതകൻ കിർമാണി മനോജ് പരോൾ അവസാനിക്കും മുൻപേ വിവാഹം നടത്തുകയായിരുന്നു.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ഊമ്പി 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 ഊമ്പിപ്പോയി.
അറിഞ്ഞില്ലേ നിങ്ങള്?
TP Chandrasekharan വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ഉയർത്തി.
ഇരട്ട ജീവപര്യന്തം ലഭിച്ചവരിൽ കിർമാണി മനോജും ഉൾപ്പെടും.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
ഇനി അങ്ങോട്ട് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. ഇനിയുള്ള വർഷങ്ങളിൽ പരോൾ ഉൾപ്പെടെ പ്രതികൾക്ക് നൽകേണ്ടതില്ലെന്ന് ഉത്തരവിട്ടു.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല.
അങ്ങനെ പടക്ക കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു.
ജീവപര്യന്തം തടവിൽ കഴിയുന്ന മനോജ് 11 ദിവസത്തെ പരോളിലിറങ്ങിയാണ് വിവാഹം കഴിച്ചത്. CPIM പ്രവർത്തകരുടെ ആശീർവാദത്തോടെയാണ് മനോജിനായി വധുവിനെ കണ്ടെത്തുകയും ചെയ്തത്.
പോത്തിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറുമെന്ന് പറഞ്ഞ പോലെ നിനക്കും കൂടി എന്തെങ്കിലും കിട്ടിക്കോടെന്ന് കരുതി ഒരു നല്ല സാധനത്തെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
സത്യമാണോ ഇതെല്ലാം? അതെ സാറേ, അവര് തിങ്കളാഴ്ച മുതൽ ഓടി തുടങ്ങാമെന്ന് വാക്കും തന്നു.
ഈ പാർട്ടി വക്കീല് പാർട്ടി ഗുണ്ട എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അതുപോലെ പാർട്ടിക്ക് വേണ്ടി
വലിയ വെടി ചെറിയ വെടി വെടി വഴിപാടാണല്ലേ?
വലിയ വെടി നാല്, ചെറിയ വെടി നാല്.
വിവാഹാനന്തരമുള്ള ആഘോഷങ്ങളെല്ലാം സഖാക്കളുടെ കാവലിൽ രഹസ്യ കേന്ദ്രത്തിലെന്നാണ് വിവരം.
കളിയും കാണാം, അടിക്കുകയും ചെയ്യാം.
മനോജ് വിവാഹം കഴിച്ചത് തന്റെ ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് വടകര സ്വദേശിയായ യുവാവ് പോലീസിൽ പരാതി നൽകി.
പൂവോടൊരു പെണ്ണിനെ പിച്ചിച്ചെന്നത് ഞാൻ എന്റെ കണ്ണോട്ട് കണ്ടു സാർ. വേഗം പോയാ പൂവിനെ രക്ഷിക്കൂ സാർ.
വിവാഹാനന്തരമുള്ള ആഘോഷങ്ങളെല്ലാം സഖാക്കളുടെ കാവലിൽ രഹസ്യ കേന്ദ്രത്തിലെന്നാണ് വിവരം.
ഇന്നിവിടെ താമസിച്ച് നല്ലൊരു ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ് നാളെ കല്യാണം.
ഇതാണ് ഇപ്പോൾ പുലിവാൽ കല്യാണമായത്.
ജീവപര്യന്തത്തിന്റെ കാലയളവ് 20 വർഷമാക്കി നിശ്ചയിച്ച കോടതി ഇനിയുള്ള വർഷങ്ങളിൽ പരോൾ ഉൾപ്പെടെ പ്രതികൾക്ക് നൽകേണ്ടതില്ലെന്ന് ഉത്തരവിട്ടു.
ചുരുക്കം പറഞ്ഞ സോമനൂളയായി.
TP Chandrasekharan വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ഉയർത്തി. പ്രതികൾക്ക് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. ഇളവില്ലാതെ 20 വർഷം ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണം.
ഇനിയുള്ള വർഷങ്ങളിൽ പരോൾ ഉൾപ്പെടെ പ്രതികൾക്ക് നൽകേണ്ടതില്ലെന്ന് ഉത്തരവിട്ടു.
വിഷമിക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഭാര്യയെ ഞാൻ ആശ്വസിപ്പിച്ചോളാം.
ഇതിപ്പോ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യം കൽപ്പിച്ചതും പാല് പാല് കുടിക്കാം.
കാച്ചിക്കുറുക്കിയ മോഹത്തിൻ പാലി പൂച്ച കുടിച്ചി പോകും.
ജീവപര്യന്തത്തിന്റെ കാലയളവ് 20 വർഷമാക്കി നിശ്ചയിച്ച കോടതി ഇനിയുള്ള വർഷങ്ങളിൽ പരോൾ ഉൾപ്പെടെ പ്രതികൾക്ക് നൽകേണ്ടതില്ലെന്ന് ഉത്തരവിട്ടു.
TP കേസിലെ പ്രതികൾക്ക് 2044 വരെ അഥവാ 20 വർഷം ഈ പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകരുതെന്നാണ് ഹൈക്കോടതി വിധി.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ഇരട്ട ജീവപര്യന്തം ലഭിച്ചവരിൽ കിർമാണി മനോജ് ഉൾപ്പെടും.
ശേഷിക്കുന്ന കാലം പഴയ ഓർമ്മകൾ അയവിറക്കി കഴിയാനാവൂ എന്റെ വിധി.
വിയ്യൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവിൽ കഴിയുന്ന മനോജ് 11 ദിവസത്തെ പരോളിലിറങ്ങിയാണ് വിവാഹം കഴിച്ചത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും, അയ്യോ കാക്കച്ചി കൊത്തി പോകും.